നമസ്കാരം. പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ചിരുന്നൊരു വിഷയമാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അഭിപ്രായം രേഖപ്പെടുത്തുന്നത് ശരിയായ ഒരു രീതിയല്ല എന്ന് പലപ്പോഴും തോന്നിയിരുന്നതാണ്, മിണ്ടാതിരുന്നതാണ്. പക്ഷേ പറയിപ്പിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നല്ലേ, നമ്മുടെ സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇന്നിപ്പോ മനോരമ കോൺഗ്രസ്സുകാർ ഡൗൺ ആയി നിൽക്കുന്ന സന്ദർഭങ്ങളിൽ മറ്റെന്തെങ്കിലും വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് ഊർജം കൊടുക്കണമല്ലോ, വിഷയത്തെ ഡൈവേർട്ട് ചെയ്യിക്കണമല്ലോ, അതിനുവേണ്ടി കഠിന പരിശ്രമം നടത്തുകയാണ്. കോട്ടയത്തൊരു റാഗിംഗ് സംഭവം ഉണ്ടായതിന് പിന്നാലെ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടും ഒരു പരാതി ഉയർന്നു വന്നു. ഈ സന്ദർഭങ്ങളിലെല്ലാം റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്ത സിദ്ധാർത്ഥിന്റെ പിതാവിന്റെ പ്രതികരണം എടുത്തുകൊണ്ട് വിഷയത്തെ വല്ലാതെ വൈകാരിക തലത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് എസ് എഫ് ഐക്കെതിരെ ഇടതുപക്ഷത്തിനെതിരെയൊക്കെ ഒരു ജനവികാരം സൃഷ്ടിക്കുക എന്നുള്ളതാണ് മനോരമയുടെ ലക്ഷ്യം. മനോരമ അങ്ങനെ ലക്ഷ്യം വെക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയണ്ട എന്ന് വിചാരിച്ചിരുന്ന കാര്യം സ്വാഭാവികമായിട്ടും നാട്ടുകാരടുത്ത് പറയണ്ടേ. കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട്, ഏത് സിദ്ധാർത്ഥന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ സി ബി ഐ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് അതിനകത്തെ ഉള്ളടക്കം ഒരിക്കലും ജനങ്ങളോട് പറയില്ലല്ലോ, മറച്ചു വെക്കുമല്ലോ. ഏതുപോലെ വാളയാർ കേസിലെ ആ വാളയാർ അമ്മയുണ്ടല്ലോ, അതിനെ കൊണ്ടു നടന്ന് ആഘോഷിച്ച് ആ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ ആരെ ഇവർ തന്നെ ഈ നാട്ടിൽ വല്ലാതെ ഒച്ചപ്പാടുണ്ടാക്കി ബഹളമുണ്ടാക്കി സി ബി ഐ അന്വേഷണം വേണമെന്നാണ് ഈ രണ്ട് കേസിലും ആവശ്യപ്പെട്ടത്. സർക്കാർ അനുവദിച്ചു കൊടുത്തു, ഒളിപ്പിക്കാനൊന്നുമില്ലല്ലോ, സത്യം അറിയട്ടെ, ആ വീട്ടുകാർക്ക് നീതി കിട്ടട്ടെ എന്നുള്ള ഒറ്റ കാരണത്താലാണ്. അങ്ങനെയാണ് സിദ്ധാർത്ഥിന്റെ കേസിലും സി ബി ഐ വന്നത്. സി ബി ഐ വന്ന് അതിന്റെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കുറ്റപത്രം സമർപ്പിച്ചപ്പോ ആ കുറ്റപത്രത്തിൽ എവിടെയെങ്കിലും എസ് എഫ് ഐ എന്നൊരു പേര് പരാമർശിച്ചിട്ടുണ്ടോ എന്ന് ആർക്ക് വേണമോ പരിശോധിക്കാം. അതിനോടൊപ്പം തന്നെ സി ബി ഐ കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത്. ദേ ഇതാണ് ആ പേജ്. ഈ കുറ്റപത്രത്തിലെ പതിനാറാമത്തെ പേജിലെ ആറ് ഏഴ് എട്ട് ഈ മൂന്ന് പാരഗ്രാഫുകൾ വളരെ കൃത്യമായി ഓരോരുത്തരും വായിച്ചിരിക്കേണ്ടതാണ്. കാര്യം സി ബി ഐ ആണല്ലോ, സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. അവിടെ പിണറായി വിജയന് കയറി എന്തായാലും ഇടപെടാൻ പറ്റില്ലല്ലോ. അവിടെ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സി ബി ഐ അവർ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ എസ് എഫ് ഐക്കാരെയൊക്കെ വെറുതെ വിടുമെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരെ വെറുതെ വിടുമെന്നോ ആരെങ്കിലും സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിലൊരു കണ്ടെത്തലുണ്ട്. ആ കണ്ടെത്തൽ പറയുന്നതിന് മുന്നോടിയായിട്ട് എന്തുകൊണ്ട് ഇത് പറയേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോ സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും പർച്ചേസ് ചെയ്തു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിവൈകാരികത സൃഷ്ടിച്ചുകൊണ്ട് ഒരു മകന്റെ ജീവനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഒരു പിതാവിനെ പർച്ചേസ് ചെയ്ത് ആ പിതാവിന് ചില പ്രത്യേക താല്പര്യത്തോടു കൂടി പോക്കറ്റ് വീർപ്പിച്ചോ എന്ന സംശയം ഉണ്ടാകുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോ പറഞ്ഞൊരു വാചകമാണ് ഇങ്ങനെ ഈ കാര്യം ജനങ്ങളോട് സംസാരിക്കേണ്ടി വരുന്നത്.
എൻ്റെ മകൻ്റെ കുറ്റവാളിയെ ഇത് കൊലയാളിയെ കൊണ്ട് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് അവിടുത്തെ പഴയ എം എൽ എ ആയിരുന്ന അവിടുത്തെ ശശീന്ദ്രനാണ്. പഴയ എം എൽ എയും ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശശീന്ദ്രനാണ്. അത് സ്പഷ്ടമാണ്, വളരെ സ്പഷ്ടമാണ്.
ഇതിലുള്ള രണ്ടാമത്തെ ഒരു അക്ഷയെ ഇതുവരെയ്ക്കും പിടിക്കാതെ അവനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് ഇപ്പോഴും രക്ഷപ്പെടുത്തുന്നത് അവിടെ ഇടുക്കി ഇടുക്കിയുടെ ആശാൻ എന്ന് പറയുന്നത് അവനാ, ആശാനാ, ഇടുക്കി ആശാൻ എം എം മണിയാ. ഏത് വലിയ രാഷ്ട്രീയക്കാരനാണെങ്കിലും ഏത് ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും ചെയ്ത കുറ്റവാളി റാഗി ചെയ്ത് വരുന്നവനെ അവൻ സംരക്ഷിച്ചു എന്ന് അറിയുകയാണെങ്കിൽ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ആരായിരുന്നാലും ഞാൻ അവരുടെ പേര് കുലസഹിതം കംപ്ലീറ്റ് ഞാൻ ഒന്നുകിൽ ഞാൻ ഇതുപോലെ മീഡിയയിൽ പറയും, ഇല്ലാന്നുണ്ടെങ്കിൽ എഴുതിയെങ്കിലും ഞാൻ എവിടെയെങ്കിലും അയക്കും, അല്ലെങ്കിൽ ഞാൻ പത്രത്തിലെങ്കിലും പത്രസമ്മേളനം നടത്തും.
കേട്ടല്ലോ, ആ കേസുമായി ബന്ധപ്പെട്ട് പ്രതികളെ രക്ഷപ്പെടുത്തിയത് വയനാടത്തെ പഴയ എം എൽ എ ആയിട്ടുള്ള എ കെ ശശീന്ദ്രനും എം എം മണിയും ചേർന്നാണ്. സ്വാഭാവികമായിട്ടും സംഘപരിവാർ കൊടുത്ത സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും അദ്ദേഹം ആ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്തായിരുന്നു സിദ്ധാർത്ഥ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അക്രമം നേരിടാനുള്ള കാര്യത്തെക്കുറിച്ച് നാട്ടുകാർ അറിഞ്ഞിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ ആ പാരഗ്രാഫിലെ പതിനാറാമത്തെ പേജിലെ ആറാമത്തെ പാരഗ്രാഫിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ആ ഡേറ്റ് അടക്കം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു ദിവസമാണ് ഈ ഒരു സംഭവ വികാസത്തിന്റെ പ്രധാന കാരണമായിട്ടുള്ളത് അരങ്ങേറുന്നത്. അതായത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിക്ക് ഇവരെല്ലാം കൂടി ചേരുന്നുണ്ട്. കൂട്ടുകാരെല്ലാം കൂടി അല്ലെങ്കിൽ ആ കോളേജിലെ എല്ലാ വിദ്യാർത്ഥികളും കൂടി ചേരുന്നുണ്ട്. അങ്ങനെ അവർ വാലന്റൈൻസ് ഡേക്ക് ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ആ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഇതേ കോളേജിലെ ഓഡിറ്റോറിയം പതിമൂന്ന് രണ്ടിന് എല്ലാവരും ചേർന്ന് ഡെക്കറേറ്റ് ചെയ്യാണ്. ഈ ഡെക്കറേറ്റ് ചെയ്ത് ഏകദേശം തീരാറായ സന്ദർഭത്തിൽ ഇതേ ക്യാമ്പസിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഏറെ വൈകിയതുകൊണ്ട് ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോകാൻ ഇവരോടെല്ലാം പറഞ്ഞതിന് ശേഷം പോകാൻ ഇറങ്ങുകയാണ്. ഈ സന്ദർഭത്തിലാണ് സിദ്ധാർത്ഥ് അവിടെ നിന്ന് നേരെ കോളേജിന്റെ ഗേറ്റിന്റെ പുറത്ത് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് ഈ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തുന്നില്ല, കുറ്റപത്രത്തിൽ ആ പേര് പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടി പുറത്തേക്ക് വരുമ്പോൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ട് സിദ്ധാർത്ഥ് ഈ പെൺകുട്ടിയോട് ഒരു ആവശ്യം പറയുകയാണ്. അതായത് എനിക്ക് നിങ്ങളോട് തനിച്ച് സംസാരിക്കേണ്ടതുണ്ട്, എനിക്കൊരു സ്വകാര്യം നിങ്ങളോട് പറയാനുണ്ട്. ശരി, അത് കേൾക്കാമെന്ന് ഈ പെൺകുട്ടി സമ്മതിക്കുകയും തുടർന്ന് ഈ കോളേജിന്റെ സ്റ്റെയറിന്റെ അടുത്ത് നിന്ന് ഇവർ സംസാരിക്കുന്ന സന്ദർഭവും ഉണ്ടാകുകയാണ്. ഈ സന്ദർഭത്തിൽ സിദ്ധാർത്ഥ് ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ മോശമായി തൊടുന്ന സാഹചര്യം ഉണ്ടായി. ഇതാര് ഞാൻ പറയുന്നതല്ല, കുറ്റപത്രത്തിൽ കൃത്യമായി മെൻഷൻ ചെയ്യുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടി കൈ തട്ടി മാറ്റിയതിനു ശേഷം അവിടെ നിന്ന് കടന്നു പോവുകയാണ്. ആ സന്ദർഭത്തിൽ പുറകെ നടന്ന് സോറി പറഞ്ഞു, അബദ്ധത്തിൽ പറ്റിയതാണെന്ന് സിദ്ധാർത്ഥ് പറയുകയാണ്. ഇതിനുശേഷം ആ കുട്ടി വളരെ പെട്ടെന്ന് അവിടെ നിന്ന് ഓടി ഗേറ്റിന്റെ പുറത്തേക്ക് പോയി നേരെ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. അപ്പോഴും സിദ്ധാർത്ഥ് ചെയ്തൊരു പ്രവർത്തനമുണ്ട്. നേരെ ഈ ഹോസ്റ്റലിന്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഈ കുട്ടി അവിടെ വരുമ്പോൾ സിദ്ധാർത്ഥ് വീണ്ടും ആ കുട്ടിയുടെ ദേഹത്ത് മോശമായി തൊടാൻ ശ്രമിക്കുകയാണ്. കൈ തട്ടി മാറ്റി ഹോസ്റ്റലിനകത്തേക്ക് ഓടിക്കയറുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് അവിടെ ഈ സംഭവത്തിന് എല്ലാത്തിനും തുടക്കമായിട്ടുള്ള കാര്യം. ഇത് പിറ്റെന്ന് ഈ കേസിൽ പ്രതികളായിട്ടുള്ള വ്യക്തികളോട് ഈ കുട്ടി പറയുകയാണ്, ഇങ്ങനെ ഒരു മോശം സ്വഭാവം സിദ്ധാർത്ഥിൽ നിന്ന് നേരിടേണ്ടി വന്നു. സി ബി ഐ നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുന്നതാണ്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ പതിനാലാം തീയതിയിലെ പ്രോഗ്രാമിന് ശേഷം ഇവർ സിദ്ധാർത്ഥിനെ വിളിക്കുകയും ഇത് ചോദ്യം ചെയ്യുകയും ഇതിന്റെ പേരിൽ മർദ്ദിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് സിദ്ധാർത്ഥിനെതിരെ ഒരു ആക്രമണം ഉണ്ടാകാൻ. ഇതും പോരാഞ്ഞിട്ട് ഈ സിദ്ധാർത്ഥിനെതിരെ തന്നെ അഞ്ചോളം പെൺകുട്ടികൾ പരാതി നേരത്തെ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ന് പോലും ആ കോളേജുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും സിദ്ധാർത്ഥ് എന്ന പുത്രൻ, ആ പുത്രന്റെ പ്രവൃത്തിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കാര്യം സി ബി ഐ കുറ്റപത്രത്തിൽ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തെ വളർത്തിയ ഒരു രീതിയെ സംബന്ധിച്ച് ആ പിതാവ് എവിടെ നിൽക്കുകയാണ്? ഒരു മകനെ ഇങ്ങനെയൊക്കെയാണോ വളർത്തുന്നത്? വെരി സിമ്പിളി അങ്ങോട്ട് ഒരു കാര്യം കൂടി ആ പിതാവിനോട് ചോദിക്കുകയാണ്. സിദ്ധാർത്ഥിനെ നിങ്ങൾ മാറ്റിയെടുത്തു, നിങ്ങളുടെ മകളാണ് അവിടെ പഠിക്കുന്നത്. ഏത് ഇപ്പോ ആ പരാതി ഉന്നയിച്ച ആ കുട്ടി നിങ്ങളുടെ മകളാണെന്ന് ചിന്തിക്കുക. ആ സിദ്ധാർത്ഥ് എന്ന് പറയുന്നത് വേറെ ആരുടെയെങ്കിലും ഒരു മകനാണ്. നിങ്ങളുടെ മകളടുത്ത് ഇതേ രീതിയിലുള്ള പ്രവർത്തനം ചെയ്താൽ വിശാല ഹൃദയനായിട്ടുള്ള അങ്ങേക്ക് അത് ക്ഷമിക്കാൻ കഴിയും? ആവർത്തിച്ചൊരു കാര്യം പറയാനുണ്ടെന്ന് പുറകെ കൂടി അവരെ മോശമായിട്ട് ആ ശരീരത്തെ സ്പർശിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഷയം, അതിനെയാണ് കേരളത്തിൽ രാഷ്ട്രീയമായിട്ട് ഒരു റാഗിങ്ങിന്റെ പേരിൽ വളച്ചൊടിച്ച് പിതാവിനെ കൊണ്ട് സഹതാപം ഇറക്കിച്ച് ഈ നാട്ടിൽ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ മകൾക്ക് ഇത് സംഭവിച്ചാലും ആ ഹോസ്റ്റലിലുള്ള സഹപാഠികളായിട്ടുള്ള കുട്ടികൾ ഈ പരാതി അറിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എടുത്തു ചാടുന്ന പ്രായമാണ്. അവർ ചെയ്ത പ്രവർത്തനങ്ങൾ മർദ്ദിച്ചു, പക്ഷെ ആത്മഹത്യയാണെന്നാണ് സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു വിഷയത്തിൽ ശശീന്ദ്രനാണ്, മണിയാണ്, ആർഷോയാണ്, ഇങ്ങനെ കുറെ പേരുകൾ ഇയാൾ വലിച്ചിഴക്കുന്നുണ്ടെങ്കിൽ ഇയാൾ ആരുടെയെങ്കിലും കൊട്ടേഷൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിനെ ആർക്കെങ്കിലും തെറ്റു പറയാൻ പറ്റൂ? സി ബി ഐ എന്തായാലും പിണറായി വിജയന്റെ കീഴിലല്ലല്ലോ, അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും മന്ത്രിമാരുടെ കീഴിലാണോ സി ബി ഐ വർക്ക് ചെയ്യുന്നത്? സി ബി ഐ ഒക്കെ എന്ന് പറഞ്ഞാൽ സെൻട്രൽ എന്ന് അയക്കുന്നത് എന്തിനാണ്? ഈ നാട്ടിൽ എങ്ങനെയൊക്കെ ഇടതുപക്ഷത്തിനെ പെടുത്താൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോ നേരത്തെ ക്രൈംബ്രാഞ്ചും വിജിലൻസും ഒക്കെ അന്വേഷിക്കാമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല, അതിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോ അരമണിക്കൂറിനകത്താണ് ഉത്തരവ് കൊടുത്തത്. പിന്നീട് സംഘപരിവാറുകാരെല്ലാം ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോയി. രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി സംസാരിച്ച വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്കിപ്പോ അടുത്ത തെരഞ്ഞെടുപ്പ് എത്തിയപ്പോ മനോരമയിലൂടെ കോൺഗ്രസുകാരും സംഘപരിവാറുകാരും നിയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മകന്റെ ജീവൻ മുൻനിർത്തി നിങ്ങൾ ഈ രീതിയിൽ സഹതാപം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ മകന്റെ വേദനയല്ല എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം നിങ്ങൾക്ക് രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് പിണറായിയുടെ പോലീസാണ് അന്വേഷിച്ചതെങ്കിൽ, അവരാണ് ഈ രീതിയിലൊക്കെ ഒരു കുറ്റപത്രം സമർപ്പിച്ചെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകളിൽ വാലിഡിറ്റി ഉണ്ടെന്ന് പറയാം. പക്ഷേ നിങ്ങളിപ്പോൾ ഹൈജാക്ക് ചെയ്യപ്പെട്ടതിന് ശേഷം ഇവർക്ക് വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി സഹതാപം ഇറക്കാനുള്ള മൗത്ത് പീസായി മാറുകയാണെങ്കിൽ, അതിന് സ്വന്തം മകന്റെ കാര്യം ഉപയോഗിക്കുകയാണെങ്കിൽ കുറ്റപത്രത്തിലെ എല്ലാ കാര്യങ്ങളും ഈ സമൂഹം ചർച്ച ചെയ്യണമെന്നാണ് പറയേണ്ടി വരുന്നത്. കാര്യം നിരപരാധികളായിട്ടുള്ള ഒരു മനുഷ്യനും ഈ സമൂഹത്തിന്റെ മുന്നിൽ ശിക്ഷിക്കാൻ പാടില്ല. പക്ഷെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിനെ കയ്യേറ്റം ചെയ്ത രീതി നിയമപരമായിട്ട് നീങ്ങേണ്ട കാര്യമായിരുന്നു. ഈ രീതിയിൽ കയ്യേറ്റം ചെയ്യേണ്ട ഒരു കാര്യമില്ല. പക്ഷെ കൊന്ന് കെട്ടിത്തൂക്കി എന്ന രീതിയിലൊക്കെ ഇല്ലാത്ത കാര്യം ഈ നാട്ടിലെ ചില രാഷ്ട്രീയക്കാർ ജനങ്ങൾക്കിടയിൽ സഹതാപ തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി വായിൽ തോന്നുന്ന വിടുവായത്തരം പോലെ വിളിച്ചു പറയുമ്പോൾ ആ കുറ്റപത്രം എന്താണെന്ന് ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടാൻ മാധ്യമങ്ങൾ തയ്യാറാകാതിരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ പറയേണ്ടി വരുമെന്ന്, ഇത് പറയരുത് പറയണ്ട എന്ന് ഒരു അച്ഛന്റെ വേദന, ഒരു കുടുംബത്തിന്റെ വേദനയെ മുൻനിർത്തിക്കൊണ്ട് പലതവണ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷെ ഇന്നുകൂടി മനോരമയുടെ വാർത്താ കച്ചവടത്തിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ ഈ രീതിയിൽ വർത്താനം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നാട്ടുകാർ അറിയണ്ടേ ആ കുറ്റപത്രത്തിൽ എന്ത് കാര്യമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത്. കുറ്റപത്രം വായിച്ചതിന് ശേഷം കുറ്റപത്രം കൂടി ഇതിനോടൊപ്പം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് വായിച്ചു നോക്കിയതിനു ശേഷം സി ബി ഐ കണ്ടെത്തലിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണോ ഈ പിതാവ് സംസാരിക്കുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി നിങ്ങൾക്കും ചോദ്യം ഉന്നയിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇപ്പോ പ്രത്യേക രാഷ്ട്രീയ താല്പര്യത്തോടു കൂടി നിങ്ങൾ ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചിട്ട് സ്വന്തം മകനെ മുൻനിർത്തി ആരെയെങ്കിലും വ്യക്തിപരമായി അധിക്ഷേപിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ആ ഒരു ബൂമറാങ് നിങ്ങളുടെ നേർക്ക് തന്നെയാണ് വന്നു നിൽക്കുന്നത്. കാര്യം നിങ്ങളുടെ മകൻ അവിടെ ചെയ്ത പ്രവർത്തനങ്ങളെ കുറിച്ച് സി ബി ഐ എഴുതി വെച്ചിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ഒരു നല്ല വ്യക്തിയായിരുന്നു നിങ്ങളുടെ മകനെന്ന് നിങ്ങൾക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റൂ. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയോട് ചെയ്യുമായിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും അവൻ ചെയ്ത ആ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് കൂടി ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ വളർത്തിയ ഒരു രീതിയിലായിരിക്കുമല്ലോ അവൻ വളർന്നിട്ടുണ്ടാകുക, അവന്റെ ചിന്താഗതി പുരോഗമിച്ചിട്ടുണ്ടാകുക. മറ്റുള്ളവരോട് എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ കൊടുത്തിട്ടുള്ള പരിശീലനമാണ് ആ കാട്ടിയിരിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. അപ്പോ സ്വന്തം മകന്റെ തെറ്റുകൂടി ഉൾക്കൊണ്ട് വേണം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണം നടത്താൻ. നിങ്ങളുടെ മകന്റെ സംബന്ധിക്കുന്നിടത്തോളം ആർക്കും ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവൻ നഷ്ടപ്പെടുത്തണമെന്നോ ആരും ആഗ്രഹിച്ചിട്ടുണ്ടാകില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കോളേജിൽ ആകെ നാണം കെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മനോവ്യഥയിൽ ചെയ്തു പോയിട്ടുണ്ടാകുന്ന ഒരു ജീവത്യാഗമാണത്. അതിനെയാണ് നിങ്ങൾ രാഷ്ട്രീയമായി വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ആവർത്തിച്ച് തന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഈ യാഥാർത്ഥ്യം അറിയേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മറച്ചു വെച്ചിട്ട് ഈ രീതിയിലുള്ള വളച്ചൊടിക്കൽ നടത്തുമ്പോൾ അതിനെ ശക്തമായി സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടേണ്ടത് ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കുറ്റപത്രത്തെ സംബന്ധിച്ച് നാട്ടുകാരോട് ഇപ്പോൾ ഈ രീതിയിൽ സംസാരിക്കുന്നത്.